ഗൈസ്, ഇതൊരു സ്റ്റാർട്ടർ പാനലാണ് കേട്ടോ. ATX ആണ്, ഓട്ടോ ട്രാൻസ്ഫോമർ പാനലാണ്. അപ്പോൾ ഇതിനകത്ത് വരുന്നത് 3 കോണ്ടാക്ടർ ഉണ്ട് കണ്ടോ. ഇതാണ് മെയിൻ കോണ്ടാക്ടർ ഫൈനൽ എന്ന് പറയുന്നത്. അതുപോലെ പ്രൈമറി, അതുപോലെ സ്റ്റാർ എന്ന് പറയുന്നത് താഴെ സ്റ്റാറിൻ്റെ കോണ്ടാക്ടർ. അപ്പോൾ ഇതിനകത്ത് ഈ ഒരു സീമൻസിൻ്റെ കോണ്ടാക്ടറിനകത്ത് വരുന്ന ആ ഒരു കോണ്ടാക്റ്റ് കുറേ ഓടിക്കഴിയുമ്പോൾ, മോട്ടോർ ഓടിക്കഴിയുമ്പോൾ ഇത് പിടിച്ച് പിടിച്ച് കരിഞ്ഞു പോട്ടോ. അപ്പോൾ നമുക്കത് മാറ്റാൻ പറ്റും. ഈ ഒരു എൻറ്റയർ കോണ്ടാക്ടർ മാറ്റുന്ന പകരം ആ ഒരു അകത്തെ കോണ്ടാക്റ്റ് മൂന്നെണ്ണം അതിൻ്റെ മെറ്റീരിയൽസ് മാറ്റാൻ പറ്റും. അത് വരുത്തിയിട്ടുണ്ട്. സിമൻസിൻ്റെ തന്നെ സ്പെയർ പാർട്സാണ്. അപ്പോൾ ഇതിനകത്താണത്. അപ്പോൾ നമ്മളത് മാറ്റാൻ പോവാണ്. എങ്ങനെ മാറ്റണമെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഈ ഒരു കോണ്ടാക്ടറിൻ്റെ ഈ ഒരു കവർ ഭാഗം ഊരിയെടുക്കണം. അപ്പോൾ ഈ രണ്ട് സൈഡിലും രണ്ട് സ്ക്രൂ ഉണ്ട്. അതിട്ടിട്ട് സ്ക്രൂ ഡ്രൈവർ ഇട്ട് ലെഫ്റ്റിലേക്ക് തിരിച്ചു കഴിഞ്ഞാൽ, അപ്പോൾ ആ രണ്ട് സ്ക്രൂ ഇങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ പുറത്തേക്ക് സ്ക്രൂ ഇങ്ങനെ വന്ന് നിൽക്കും. പിന്നെ നമ്മൾ കൈ കൊണ്ട് പിടിച്ചിട്ട് വേണം ജസ്റ്റ് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ കവർ വരും, അല്ലെങ്കിൽ താഴെ പോകും സാധനം. അപ്പോൾ സൂക്ഷിച്ചെടുക്കണം. അപ്പോൾ നിങ്ങൾ കാണാൻ പറ്റുന്നുണ്ടോ, ഇത് ഞാനിപ്പോൾ ഈ കോണ്ടാക്റ്റൊക്കെ ഏകദേശം നമുക്ക് ഗ്രൈൻഡ് ചെയ്താണ് ഞാൻ ഇട്ടിരിക്കുന്നത്. മുമ്പ് ഇതുപോലെ ഒട്ടിപ്പിടിച്ചാണ് കേട്ടോ കരിഞ്ഞിട്ട്. ഇപ്പം ഞാൻ ഗ്രൈൻഡ് ചെയ്തിട്ട ആ ഒരു അവസ്ഥയാണ് കാണുന്നത് കേട്ടോ, കറുത്തിരിക്കുന്നുണ്ടോ. നമുക്ക് പുതിയ കോണ്ടാക്റ്റുകൾ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാണ് കവറിനകത്താണ് അതിൻ്റെ പുതിയ നല്ല കോണ്ടാക്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് കംപ്ലീറ്റ് റിമൂവ് ചെയ്തിട്ട് ഈ ഐറ്റംസ് കംപ്ലീറ്റ് അലങ്കി ഉപയോഗിച്ചിട്ട് റിമൂവ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഇത് ഫിറ്റ് ചെയ്യണം കേട്ടോ. ഇതിപ്പോൾ 3TF55 എന്ന് പറഞ്ഞ മോഡലാണ് ഈ ഒരു കോണ്ടാക്ടർ. അപ്പോൾ ഓരോന്നിനും ഓരോ അലങ്കി സൈസ് ആയിരിക്കും. അപ്പോൾ അതേതാ നോക്കിയിട്ട് നിങ്ങൾ അഴിക്കാൻ നോക്കുക. ഇങ്ങനെ ഇത് അഴിച്ചെടുക്കാൻ പറ്റും അല്ലേ. അപ്പോൾ ആ ഒരു കോണ്ടാക്റ്റ് നമ്മുടെ അഴിച്ച് കയ്യിൽ വന്നു കണ്ടോ. ഇതാണ് മാറ്റുന്നത്. ഈ ഒരു 6 സെറ്റും മാറ്റും. അതുപോലെ ഈ ഒരു പീസാണ് കയറി പിടിക്കുന്നത് കോണ്ടാക്റ്റിലേക്ക്. അപ്പോൾ ഈ ഒരു 3 പീസും നമ്മൾ മാറ്റും. ഫസ്റ്റ് ഇത് അഴിച്ചെടുക്കുക. അത് ഈ ഒരു 3 പീസ് അഴിച്ചെടുക്കുക. ഞാനിപ്പോൾ എനിക്ക് ക്യാമറ പിടിക്കാനായിട്ട് ആളില്ലാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ 3 പീസ് അഴിച്ചെടുത്താൽ ഇതിങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ വരും. ഇതിനുള്ളിൽ നിന്ന് രണ്ട് ഭാഗം തമ്മിൽ കോണ്ടാക്ട് ചെയ്യിപ്പിക്കുന്ന ഒരു പ്ലേറ്റ് ഊരെടുക്കാണ്ട് ഈ പ്ലേറ്റൊക്കെ ഫുള്ള് തേഞ്ഞിരിക്കുക. ഞാൻ ഗ്രൈൻഡ് ചെയ്തിട്ടാണ്. എന്നിട്ട് ഈ ഒരു അവസ്ഥയാണ്. അപ്പോൾ നമ്മളിതേപോലെ കംപ്ലീറ്റ് അഴിച്ചെടുത്ത് പഴയ പുതിയ ഈ പാക്കറ്റിൽ നിന്ന് പൊട്ടിച്ചിട്ട് ഫിറ്റ് ചെയ്യട്ടോ. അപ്പോൾ അത് ഫുള്ള് അഴിച്ചെടുത്തു കേട്ടോ. ഇനി നമ്മൾ പുതിയ ഫിറ്റ് ചെയ്യണം.
അതെ, പുതിയ നമ്മൾ ഒരെണ്ണം എടുത്തിട്ടുണ്ട് കയ്യിൽ. അതിതേ ഇതുപോലെ പുതിയതിന്റെ തിളക്കം കണ്ടോ? ഇത് മോട്ടോർ ഓടി ഓടിയാണ് കറക്കുന്നത്. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ ഇത് പീരിയോഡിക്കലി മാറ്റി കൊടുക്കണം കേട്ടോ. ഇങ്ങനെ ഇപ്പോൾ ഒരെണ്ണം വെച്ചില്ല, ഇതുപോലെ അലങ്കും പൊൾട്ടിട്ട് ടൈറ്റ് ചെയ്യുക, അലങ്കിയിട്ട് ടൈറ്റ് ചെയ്യുക, അങ്ങനെ ഓരോന്നും ടൈറ്റ് ചെയ്യണം. ലാസ്റ്റ് ഈ ഒരു സാധനം വെക്കും നമ്മൾ. ഇതാ ഇത് നമ്മൾ ആറെണ്ണം ഫിറ്റ് ചെയ്തു. 1, 2, 3, 4, 5, 6. ഇനി ഈ മൂവിങ് പാർട്സിലെ ആ ഒരു പ്ലേറ്റ് കൂടെ നമുക്ക് മൂന്നെണ്ണം ഇതിനകത്ത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് എല്ലാം സെറ്റായി. ഗൈസ്, അപ്പോൾ നമ്മൾ ഇതേ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഇതിങ്ങനെ അകത്തോട്ട് പോയി പിടിക്കുമ്പോഴാണ് ആ രണ്ട് സെക്ഷനും തമ്മിൽ ജോയിൻ്റ് ആയിട്ട് സപ്ലൈ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഈ സീമെൻസിന്റെ കോൺടാക്ടറിന് ഒരു പ്രത്യേകതയുണ്ട്. വലിയ കോൺടാക്ടേഴ്സിന് കവർ ഇട്ട് കഴിഞ്ഞാൽ ഇത് ശരിക്ക് അകത്തോട്ട് പ്രസ്സാകുമ്പോൾ ഇങ്ങനെ പോകത്തുള്ളൂ. അത് ലോക്കാണ്. കവർ ഇട്ട് കഴിഞ്ഞാൽ ലോക്ക് അങ്ങ് റിലീസാവും. അപ്പോൾ L&Tയുടെ വലിയ കോൺടാക്ടറുകൾ അങ്ങനെയല്ല, പക്ഷേ സീമെൻസിന്റെ കോൺടാക്ടറുകളിൽ ഇങ്ങനെയാണ്. നമുക്ക് കവർ ഇടാം കേട്ടോ. ഇതേ നമ്മൾ കവർ ഇട്ടു, കണ്ടോ? കവർ ഇട്ട് കഴിഞ്ഞപ്പോൾ ആ ഒരു ലോക്ക് റിലീസായി ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് കോൺടാക്ടറിലെ ആ ഒരു കിറ്റ് മാറ്റുന്നത്. കിറ്റാണെന്ന് പറയാം അതിനെ. ആ ഒരു കിറ്റ് മൊത്തം നമ്മൾ മാറ്റി. അതെ, പഴയ കോണ്ടാക്ട്സിന്റെ അവസ്ഥയാണ് കേട്ടോ. കരി പിടിച്ച് മൊത്തം തേഞ്ഞുള്ള ഒരു അവസ്ഥയാണ്.